Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ഔട്ടിങ്ങിന് പോകുന്നതാണ് കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിലെ എന്താണ് സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന ഐലൻഡ് ഉണ്ടല്ലോ. ഒരുപാട് റീൽസിലൊക്കെ കണ്ട് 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 എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ അങ്ങോട്ടേക്കുള്ളൊരു ചെറിയ ഔട്ടിങ് കേട്ടോ. അപ്പോൾ പാത്തു ഞാൻ എല്ലാം സെറ്റാണ്. പിന്നെ കാക്കാൻ്റെ മുഖം നോക്കണ്ട കേട്ടോ, അത് വണ്ടി ഓടിക്കുമ്പം അതിൻ്റെ സ്ഥായി മുഖഭാഗം അല്ല മുഖഭാവം ഇങ്ങനെയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെയാണ് സ്ഥലം എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് കൺഫ്യൂഷനിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പാത്തും ഞാനും ഏകദേശം ആ ഒരു റൈഡ് എന്താണ് ആസ്വദിക്കുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാലേ ഈ അങ്ങോട്ടേക്കുള്ള ഹൈവേ മൊത്തം പൊളിച്ചിട്ടേക്കാണല്ലോ. അപ്പം നമുക്ക് കൂടുതലും നല്ല വെയിലും ഉണ്ടായിരുന്നു. പക്ഷേ കാറിൻ്റെ അകത്താണെങ്കിൽ നമുക്കത് അനുഭവപ്പെടുന്നുണ്ട്. കാരണം റോഡൊക്കെ അങ്ങോട്ട് ചുട്ട് പഴുത്തിട്ട് നമ്മുടെ ഫ്രണ്ടിൽ കൂടെയൊക്കെ വെയിലടിച്ച് ആകെ മൊത്തം എന്താ ഒരു എന്താ വെയിലിൻ്റെ ഒരു ആഘാതം ഉണ്ടല്ലോ, അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമുക്ക് വഴിയും തെറ്റിപ്പോകുന്നു, ഇങ്ങനെയൊക്കെ പൊളിച്ചിട്ടേക്കണ കാരണം ചില സമയത്ത് ചില റൂട്ടിലൂടെ കയറരുത് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു അങ്ങോട്ടേക്ക് പോണ യാത്ര എന്ന് പറയുന്നത്. പിന്നെ പാത്തുള്ള കാരണം ഞങ്ങൾക്ക് കാറിലിരുന്ന് സമയം പോണത് പിന്നെ അറിയില്ല കേട്ടോ. എവിടുന്നോ അത് കിൻഡർ ജോയ് മേടിച്ചപ്പോൾ എങ്ങാണ്ട് ഒരു തോക്ക് കിട്ടി. ആ ഒരു തോക്കും കൊണ്ട് ഞങ്ങളെ മൊത്തം വെടിവെച്ചിട്ടില്ലായിരുന്നു അവളുടെ മെയിൻ പരിപാടി. അതിന് പോണ വഴിക്ക് ഓരോ ഹാർബറും സാധനങ്ങളും അതും ഇതെല്ലാം കണ്ട് അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഇങ്ങനെ അങ്ങ് പോയി. അങ്ങനെ ഏകദേശം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ സാമ്പ്രാണിക്കൊടി ഐലൻഡിൻ്റെ ആ ഒരു എൻട്രൻസിലേക്ക് എത്തി. ഇതാട്ടോ കയറി വരുന്ന ഭാഗം. അപ്പം അങ്ങോട്ടേക്ക് കാർ പാർക്കിങ് ഓരോ സ്ഥലത്ത് ഇങ്ങനെ വേസ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു കാർ പാർക്കിങ് കിട്ടിയപ്പോൾ നമ്മളവിടെ കാറ് കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് നേരെ ഇതിൻ്റെ നടന്ന്, അതായത് എങ്ങോട്ടേക്കാണോ പോകേണ്ടത് അങ്ങോട്ടേക്ക് നടന്നു വന്നു. കുറച്ച് നടക്കാനുണ്ട്. പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി ഒന്ന് നടന്നിറങ്ങി വരണം. ഏകദേശം ഒരറ്റത്താണ് ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ എൻക്വയറിയും ടിക്കറ്റും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളത് എടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഏകദേശം ഒരു മുന്നൂറോ മുന്നൂറ്റമ്പതോ എത്രയായെന്ന് എനിക്ക് കറക്റ്റ്ലി ഇപ്പോൾ അറിയില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നു. പക്ഷെ അവിടെയാണെങ്കിൽ ബോട്ട് രണ്ട് പേരായിട്ട് കൊണ്ടുപോകില്ല, എട്ട് പേരൊക്കെ ഉണ്ടെങ്കിലേ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഈ രണ്ടുപേരായിട്ടൊക്കെ വരുന്നവരെന്ത് ചെയ്യും? അങ്ങനെ കുറച്ചൊരു തർക്കം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരായിട്ട് കയറ്റത്തില്ല അങ്ങനെ ഇങ്ങനെ. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ നിന്നിട്ടാണ് പിന്നെ നമുക്ക് കിട്ടിയ ഒരു ബോട്ടിലേക്ക് നമ്മൾ കയറുമായിരുന്നു കേട്ടോ ചെയ്തത്. അങ്ങനെ കുറച്ച് നേരം ഒരു അവിടെ നിൽക്കുന്ന ആൾക്കാർ എന്താണ് ബോട്ടും കൊണ്ട് വരുന്നവർ നമുക്ക് എന്താണ് വലിയൊരു ഇതൊന്നുമില്ല. അതായത് നമ്മളെന്താണ്ട് എന്താ ചുമ്മാ ഔദാര്യത്തിന് ചെല്ലുന്നൊരു മട്ടിലുള്ള ഭാവമായിരുന്നു. രണ്ട് മൂന്ന് ബോട്ടുകാരുടെ ഒരു നമ്മളോടുള്ള ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് ഒരുപാട് ഫാമിലി ആയിട്ട് വന്നാലേ കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ രണ്ടുപേരായിട്ട് കൊണ്ടുപോകില്ല. അപ്പം നമ്മളും പൈസ കൊടുത്താണല്ലോ ഈ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും നമുക്ക് ഒരു ബോട്ട് കിട്ടി കയറി ഞാനും ഇക്കാകയും. അപ്പോൾ കയറുമ്പോൾ തന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മളെ കയറ്റുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മുടെ സ്പീഡ് ബോട്ടിൽ കുറച്ച് ഒരു പത്ത് മിനിറ്റോളം യാത്രയുണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സാമ്പ്രാണിക്കോടി ഐലൻഡിലേക്ക് കയറുമ്പോൾ ഉള്ളൊരു വ്യൂ ആട്ടോ ഇത്. നിറച്ച് ബോട്ടുകളും നിറച്ച് എന്താ പറയുക ടൂറിസ്റ്റുകളും കൊണ്ട് നിറഞ്ഞേക്കുമായിരുന്നു. അപ്പോൾ ദാ ഇതാണ് എൻട്രൻസ്. അതായത് നമ്മൾ കൊണ്ടുവന്ന് ഒരു എന്താ പറയുക ബോട്ട് ഇടുന്നൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കും. അവിടുന്ന് നമ്മൾ പിന്നെ താഴത്തേക്ക് ഇറങ്ങി അങ്ങ് നടന്നാൽ മതി, കാരണം അത്രേ ഉള്ളൂ. ആദ്യം ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു കുഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഇക്കാക്കാണ് ഇറങ്ങിയത്. ഇക്കാക്ക ഇറങ്ങിയപ്പോൾ ഇക്കാക്കാൻ്റെ പകുതിയോളം ഉണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ ഇക്കാക്കാൻ്റെ പകുതിയുള്ളൂ. അപ്പോൾ ഏകദേശം എൻ്റെ തലവരെ പൊക്ക് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇക്കാക്ക പറഞ്ഞാൽ അത് കുഴിയാണ്, അവിടെ ഇറങ്ങണ്ട, ഇച്ചിരി നീങ്ങി ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നെ ചെരുപ്പൊക്കെ നമ്മൾ ഊരി കയ്യിലേക്ക് പിടിച്ച് അവിടെ നിന്ന് നീങ്ങി ഞാൻ ഇറങ്ങി നടന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മുട്ടിന് മേലേക്ക് മാത്രമേ വെള്ളം ഉള്ളൂ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങാനും അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ നടക്കാനും ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു അടിപൊളി സ്പോട്ടാട്ടോ. എനിക്കിത് റീലിലൊക്കെ കണ്ട് ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അങ്ങ് പോവുമായിരുന്നു കേട്ടോ ഇവിടെ വരണമെന്നുള്ള ആഗ്രഹത്തിൽ. മെയിനായിട്ട് പാത്തു പാത്തുവിന് വെള്ളം, കടൽ, കായൽ, കനാല് ഇങ്ങനത്തെ സംഭവങ്ങളും വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാത്തുവിന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും. പാത്തു നിന്ന് കഴിഞ്ഞാൽ പാത്തുവിൻ്റെ ആ ഒരു കഴുത്തിൻ്റെ ഒപ്പം വരെ വെള്ളമുള്ളൂ. പക്ഷെ പാത്തുവിനെ ഞങ്ങൾ നിർത്തിയില്ല. കാരണം വേറൊന്നുമല്ല, നമ്മൾ ചിലപ്പോൾ വൺ ടു ത്രീ സ്റ്റാർട്ട് എന്ന് പറയുന്നതിന് മുമ്പ് വണ്ണ് കേൾക്കുമ്പോൾ തന്നെ അവളെടുത്ത് ചാടും, വെള്ളത്തിലേക്കാണ്, ഒരു പിടിയില്ല. അപ്പോൾ അതുകാരണം എനിക്ക് പേടിയായതുകൊണ്ട് ഞങ്ങളവിടെ നിർത്തിയില്ല കേട്ടോ. അങ്ങനെ ആ ഒരു മഴയൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ മഴ നല്ലോണം പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല അടിപൊളി പൈനാപ്പിളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെ ഓൾറെഡി അതൊക്കെ എടുത്ത് വെക്കാൻ പോയിരുന്നു. അപ്പോൾ ഓടിച്ചെന്ന് ഒരു പൈനാപ്പിൾ ഉപ്പിലിട്ടതും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്പൈസസ് ഒക്കെ ചേർത്തതും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ കപ്പയും കല്ലുമ്മക്കായ പിന്നെ കക്കാറച്ചി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഏരിയയിലോട്ടൊന്നും നമ്മൾ പോയില്ല. നല്ല തണുത്തിങ്ങനെ നമ്മുടെ ശരീരം മൊത്തം നിൽക്കുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പം നല്ല ചൂട് കാപ്പിയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ കുടിക്കുമ്പോൾ സൂപ്പറാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി സോ സ്പോട്ടാട്ടോ ഇത്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ വെള്ളം കായലൊക്കെ പ്രേമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാട്ടോ. ഒരു ഒന്നര മണിക്കൂർ എങ്ങനെ പോകുന്നത് ഞങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ല. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പം വള്ളത്തിലെ ചേട്ടന്മാർ ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ട് നമ്മൾ നൂറ് രൂപ കൊടുത്തു. അങ്ങനെ കൊണ്ടുപോയാൽ ആ ഒരു റൗണ്ട് മൊത്തം അവർ കൊണ്ടുപോയി നമ്മളെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി ഒരു ദിവസം ഫാമിലിയൊക്കെ ആയിട്ട് വരണമെന്ന് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ആ പോണ വഴിക്ക് നമ്മുടെ സൂര്യാസ്തമയമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു അടിപൊളി ദിവസം, മറക്കാൻ പറ്റാത്ത ഒരു അടിപൊളി ദിവസമായിരുന്നു ഞങ്ങൾക്ക് ആ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് സ്പോട്ടിലെത്തി. അവിടുന്ന് നേരത്തെ വന്നതുപോലെ നമ്മൾ ഒരു ബോട്ടിൽ കയറിയിട്ട് നമ്മൾ വന്ന് കയറിയ സ്ഥലമില്ല അവിടെ കൊണ്ട് ഇറക്കിത്തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.